ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ അലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരു പൊതുസമൂഹത്തിൽ ഉള്ള ഒരു മുസ്ലിം എങ്ങനെ ആയിരിക്കണം എന്നത് വലിയൊരു ചോദ്യമാണ്. ഇസ്ലാമിന് അതിനും കാഴ്ചപ്പാടുണ്ട്. വളരെ വലിയ കാഴ്ചപ്പാട് ഇസ്ലാമിനുണ്ട്. ഒന്നാമത്തേത്, ഒരു പൊതു സമൂഹത്തിൽ സമാധാനപരമായി കാര്യങ്ങൾ കൊണ്ടുപോകാനുള്ള അവസരമൊരുക്കുക എന്നത് സമൂഹത്തിലെ ഓരോ പൗരനും ചെയ്യേണ്ട കാര്യമാണ്. വളരെ സമാധാനത്തോടു കൂടി കാര്യങ്ങൾ പറയാനും ആ കാര്യങ്ങളെ ഉപദേശിക്കാനും സാധിക്കണം, നിർദ്ദേശിക്കാനും സാധിക്കണം. മുസ്ലിം ഒരു ഗുണകാംക്ഷിയായിരിക്കണം. അല്ലെങ്കിൽ ഇസ്ലാം അത് മതം ഗുണകാംക്ഷയാണ്, എല്ലാവരോടുമുള്ള ഗുണകാംക്ഷ. അപ്പോൾ ആ ഗുണകാംക്ഷയിൽ നിലനിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ എന്തൊക്കെ ചെയ്യണം, അത് പഠിക്കണം. യഥാർത്ഥത്തിൽ മൂന്ന് കാര്യങ്ങളിൽ നിന്നാണ് തിന്മ വരുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റുള്ള മൂന്ന് കാര്യങ്ങളിൽ നിന്നാണ് നന്മ രൂപീകരിക്കപ്പെടുന്നതും. ഇസ്ലാമിക ചരിത്രത്തിൽ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ച ശേഷം മലക്കുകളോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞു, സാഷ്ടാംഗം ചെയ്യാൻ പറഞ്ഞു. ഈ സാഷ്ടാംഗത്തിൻ്റെ സമയത്ത് അഹങ്കാരിയായ ഇബ്ലീസ് മാത്രം സാഷ്ടാംഗം ചെയ്യാൻ മടിച്ചു. അവിടെ അഹങ്കാരമെന്ന പാപം ലോകത്താദ്യമായി സംഭവിച്ചത് അവിടെയാണ്. മറ്റുള്ളവരെ ചെറുതായി കാണുക, ഞാൻ വലുതെന്ന് നിനക്കുക, അതിനനുസരിച്ച് ഒരാളോട് പെരുമാറുമ്പോൾ അഹങ്കാരം അണുമണിത്തൂക്കം മനസ്സിലുള്ളവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പം അഹങ്കാരം സമൂഹത്തിലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളുടെ ആഴം, വലുപ്പം, പരപ്പ് അത് വളരെ വലുതാണ്. ഈ അഹങ്കാരത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അല്ലെങ്കിൽ വിപരീതമാണ് വിനയം. വിനയം ജീവിതത്തിലുണ്ടാവണം. മറ്റുള്ളവരെ ബഹുമാനിക്കാനും ആദരിക്കാനും അവരെ കേൾക്കാനും അവരെ അറിയാനും മനസ്സിലാക്കാനും സാധിക്കുന്ന അങ്ങേ അറ്റത്തെ ഒരു വിനയം വേണം. ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ഒരാൾക്ക് എന്ത് അനുഗ്രഹം ലഭിച്ചാലും അത് ദൈവത്തിൽ നിന്നാണ്. ഒരാൾക്ക് എന്ത് സഹായം ലഭിച്ചാലും അത് ദൈവത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം നേടി എന്ന് പറയാൻ ഒരു മുസ്ലിമിന് പറ്റില്ല. അതിന് ദൈവം ഉദവി നൽകി, അവസരം നൽകി എന്നേ പറയാൻ പാടുള്ളൂ. അങ്ങനെ പറയുന്ന ഒരാൾ ഏത് സമയവും വിനയത്തിലായിരിക്കും. എന്തനുഗ്രഹങ്ങളുണ്ടെങ്കിലും നിമിഷാർത്ഥം കൊണ്ട് നഷ്ടപ്പെടാവുന്നതേയുള്ളൂ.
ശാരീരികമാണെങ്കിലും മാനസികമാണെങ്കിലും സാമ്പത്തികമാണെങ്കിലും ഏതിനും വളർച്ചയും തളർച്ചയും നൽകുന്നവൻ അള്ളാഹുവാണ് എന്ന വിശ്വാസത്തിലാണ് ഇസ്ലാം അടിസ്ഥാനപരമായി നിലകൊള്ളുന്നത്. അതിൽ നിന്നാണ് ഏകദൈവത്വമൊക്കെ രൂപീകരിക്കപ്പെടുന്നത്. ഏത് കാര്യമുണ്ടെങ്കിലും എല്ലാറ്റിനും കഴിവുന്ന ഉള്ള അള്ളാഹുവിനോട് ചോദിക്കുക, മറ്റാരോട് ചോദിച്ചിട്ടും കാര്യമില്ല. കാരണം അവരൊക്കെ സൃഷ്ടികളാണ്, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന വിചാരം എന്ന വികാരമാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ തൗഹീദിൻ്റെ ആശയം ഉദ്ഘോഷിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം പിന്നെ അഹങ്കാരമില്ലാതെ വിനയത്തോടു കൂടി പെരുമാറുക എന്നുള്ള. രണ്ടാമത്തത്, ആദം അലൈഹിസ്സലാം സ്വർഗത്തിൽ കാലാകാലം താമസിക്കാൻ വേണ്ടി, സ്വർഗത്തിൻ്റെ ഉടമസ്ഥാവകാശം കിട്ടാൻ വേണ്ടി വിലക്കപ്പെട്ട കനി കഴിച്ചാൽ മതി എന്ന് ഇബ്ലീസ് ഉപദേശിച്ചപ്പോൾ ഒരത്യാഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ പഴം കഴിച്ചത്. അത് അള്ളാഹു പുറത്തു കൊടുക്കുകയും അദ്ദേഹത്തെ പരീക്ഷണത്തിനായി ഭൂമിയിലേക്ക് അയക്കുകയും ചെയ്യാൻ അത് കാരണമായി. അതുകൊണ്ട് തന്നെ അത്യാഗ്രഹമെന്നതൊരാൾക്കുണ്ടാകുമ്പോൾ അയാൾക്കൊരിക്കലും നേട്ടങ്ങൾ നേടാനോ നേട്ടങ്ങളോ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനോ സാധിക്കുകയില്ല. അയാൾക്ക് നഷ്ടങ്ങളാണ് ഉണ്ടാവുക. ഈ അത്യാഗ്രഹത്തിൻ്റെ നേർവിപരീതമാണ് ആത്മസംതൃപ്തി എന്നത്. യഥാർത്ഥത്തിൽ മനസ്സിൻ്റെ സംതൃപ്തിയാണ് ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സംതൃപ്തി. ഒരാൾ 75,000 രൂപ ശമ്പളം വാങ്ങുന്നുണ്ട്, അയാൾക്ക് 90,000 ചിലവുണ്ടെങ്കിൽ 15,000-ൻ്റെ ദരിദ്രനാണ് അയാൾ. ഒരാൾക്ക് 15,000 ശമ്പളം ലഭിക്കുന്നുണ്ട്, 12,500 അയാൾക്ക് ചിലവാകുന്നുള്ളൂവെങ്കിൽ അയാൾ 2,500-ൻ്റെ മുതലാളിയാണ്. കണ്ണ് തന്ന, കാത് തന്ന, മനസ്സ് തന്ന, ഹൃദയം തന്ന, വീടും പരിസരവും തന്ന, ആകാശവും ഭൂമിയും തന്ന അള്ളാഹുവിൽ തൃപ്തിപ്പെടുന്ന ഒരാൾക്ക് എത്രത്തോളം സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. ഈ സമാധാനമാണ് ഒരാളെ സൽസ്വഭാവിയാക്കുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം, ഹാബീലും കാബീലും നേർച്ച ചെയ്ത് മത്സരിച്ചപ്പോൾ ഒരാളുടേത് ദൈവം സ്വീകരിക്കുകയും മറ്റൊരാളുടേത് നിരാകരിക്കുകയും ചെയ്തപ്പോൾ നിരാകരിക്കപ്പെട്ട വ്യക്തി സ്വീകരിക്കപ്പെട്ട വ്യക്തിയെ വധിക്കുകയാണ് ചെയ്തത്. അസൂയയാണ് അവിടെ ഉള്ളത്. ഈ അസൂയയുടെ നേർവിപരീതമാണ് ഗുണകാംക്ഷ എന്നത്. ഈ ഗുണകാംക്ഷയായി മാറുമ്പോൾ സമാധാനപൂർണമായി മുന്നോട്ട് പോകാൻ സാധിക്കും. പൊതുസമൂഹത്തിൽ ഒരാളെടുക്കേണ്ട നിലപാടിനെക്കുറിച്ച് ഇസ്ലാം പറയുന്നുണ്ടെങ്കിൽ ആ നിലപാടിലേക്ക് എത്തുന്നവർക്ക് മാത്രമേ പൊതുസമൂഹത്തിൽ വലിയ സമാധാനത്തോടുകൂടി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കണം. നീതിയോടുകൂടി വർത്തിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വിദാഇൻ്റെ പ്രസംഗത്തിൽ അറബിക്കാൻ അറബിയേക്കാളോ വെളുത്തവന് കറുത്തവനേക്കാളോ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിവേചനവുമില്ല. കാരണം ആ വിവേചനം പാടില്ല. ഓരോരുത്തർക്കും എത്ര അളവ് എന്ത് നൽകണം എന്ന് തീരുമാനിക്കുന്നത് അള്ളാഹു ആകൊണ്ട് അയാൾക്ക് ലഭിച്ചതിലോ അയാൾക്ക് ലഭിക്കാത്തതിലോ അയാളെ താഴ്ത്തിക്കെട്ടി മുന്നോട്ട് പോകാൻ പാടില്ല തന്നെ. ധനികൻ പറഞ്ഞതനുസരിക്കുകയും ദരിദ്രൻ പറയുന്നത് നിരാകരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ മുൻകഴിഞ്ഞ സമൂഹങ്ങൾക്കുണ്ടായിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഒരു വ്യക്തിയുടെ കൈ വെട്ടാൻ നിയമം വന്നപ്പോൾ കൈ വെട്ടരുതെന്ന ഒരു റെക്കമെൻഡേഷനോടുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സഹാബി വന്ന് പറയുകയാണ്. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, എൻ്റെ മകൾ ഫാത്തിമ കളവ് നടത്തിയാലും അവളുടെ കൈയും ഞാൻ വെട്ടും, കാരണം അത് നിയമമാണ് എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, മുൻകഴിഞ്ഞ സമൂഹം നശിച്ചു പോകാൻ കാരണം അവരിൽ ധനാഢ്യന്മാരായ ആളുകൾ തെറ്റ് ചെയ്യുമ്പോൾ അത് വിട്ടുകൊടുക്കുകയും ദരിദ്ര തെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കൃത്യമായ ശിക്ഷ നൽകുകയും ചെയ്യും എന്ന കാര്യം കൊണ്ട് സമൂഹം നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, നശിച്ചു പോയിട്ടുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പം നീതിയോടുകൂടി വർത്തിക്കുക, അതേപോലെ സത്യസന്ധത ജീവിതത്തിലുണ്ടായിരിക്കുക, സത്യം മാത്രം പറയുക, കളവ് പറയാതിരിക്കുക എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന സ്വഭാവങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടമായി എടുത്തു പറയുന്നത്. എന്തു വന്നാലും സത്യം പറയുക, കാരണം സത്യം പുണ്യത്തിലേക്കും പുണ്യം സ്വർഗത്തിലേക്കും നയിക്കും. കളവ് നീചത്വത്തിലേക്കും നീചത്വം നരകത്തിലേക്കും നയിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കളവ് പറയുക എന്നത് ഏറ്റവും മോശപ്പെട്ട സംഗതിയാണ്. ഒരു ആൾ കളവ് പറഞ്ഞാൽ അയാൾ കളവ് പറഞ്ഞു എന്ന് എഴുതി വെക്കുകയും ആ കളവിനെക്കുറിച്ച് പിന്നീട് വിചാരണയുണ്ടാവുകയും ചെയ്യും. ഏത് വാക്ക് പറഞ്ഞാലും അത് എഴുതി വെക്കും എന്നാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിലുള്ളത്. മറ്റുള്ളവരെ സഹായിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. പൊതുസമൂഹത്തിൽ നിൽക്കുമ്പോൾ വേറെയുള്ളവരെ സഹായിക്കുക. ഒരാൾക്ക് ആശ്വാസം കൊടുത്താൽ അള്ളാഹു അയാൾക്ക് ഈ ലോകത്തും പരലോകത്തും ആശ്വാസം നൽകും. ഒരാളുടെ കാര്യത്തിൽ ഇടപെടുമ്പോൾ അള്ളാഹു ആ ഇടപെടുന്ന ആളുടെ കാര്യത്തിൽ ഇടപെടും. ധാരാളം ഹദീസുകൾ അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. സഹായം ഒരിക്കലും അധികമാവാൻ പാടില്ല. സഹായിക്കുന്നത് ന്യായയുക്തമായിരിക്കണം. സഹായം ആവശ്യമുള്ളവർക്കായിരിക്കണം, അർഹരായിരിക്കണം. അനർഹരെ സഹായിക്കാൻ തുടങ്ങിയാൽ അതോടുകൂടി അവർ നിഷ്ക്രിയരായി പോകാൻ സാധ്യതയുണ്ട്. ഇനി നിരന്തരം സഹായിക്കപ്പെടുന്ന ഒരാളാണെങ്കിലും അയാൾക്കൊരു സ്വയം പര്യാപ്തത വരാനുള്ള സഹായമാണ് സമൂഹം ചെയ്തു കൊടുക്കേണ്ടത്. സക്കാത്ത് എന്നത് പൊതുസമൂഹത്തിന് പല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് സക്കാത്ത് എന്നത്. ആ സക്കാത്തിനെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ ധനം ശുദ്ധമാകും, മാലിന്യങ്ങളില്ലാത്ത ധനത്തിൻ്റെ ഉടമസ്ഥനാവാൻ സാധിക്കും, പാവങ്ങൾക്ക് അതൊരു ഉപകാരമാകും. ഫിത്ർ സക്കാത്താണെങ്കിൽ ആ സമയത്ത് ദരിദ്രന്മാർക്കുള്ള ഭക്ഷണമാണ്. ബലിദാനമാകുമ്പോൾ അതും ആ സമയത്ത് ഭക്ഷണമായി അത് ഉപയോഗിക്കും. ഇങ്ങനെ സാമൂഹികമായി നിലനിൽക്കുമ്പോൾ നമ്മെക്കൊണ്ടൊരു ബുദ്ധിമുട്ടും പ്രയാസവും ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ചില ആളുകൾ മരണപ്പെട്ടാൽ ആ മരണപ്പെട്ടവന് ആളുകളുടെ അടുത്തുനിന്നുള്ള ഉപദ്രവത്തിൽ നിന്നൊരു വിശ്രമമാകും. എന്നാൽ മറ്റു ചില ആളുകൾ മരണപ്പെട്ടാൽ അയാളുടെ ഉപദ്രവത്തിൽ നിന്ന് നാട് മൊത്തം രക്ഷപ്പെടും. ഞാനും നിങ്ങളുമൊക്കെ മരണത്തിന് വിധേയമാകുമ്പോൾ ഇതിലേതാണ് സംഭവിക്കുക എന്ന് നമ്മൾ ആലോചിക്കണം. നാട്ടിന് ഏറ്റവും വലിയ സൽസ്വഭാവി, ഏറ്റവും വലിയ നല്ലയാൾ ആളുകൾക്ക് ഉപകരിക്കുന്നവനാണ്. ഉപകരിക്കുന്നവരായി നമ്മൾ ഓരോരുത്തരും മാറണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.